Hi all, welcome to Eminent PSC. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LSGI സെക്രട്ടറിക്ക് ഈ സിലബസ് എങ്ങനെ കവർ ചെയ്യും. നമ്മൾ ഈ സിലബസ് വന്ന സമയത്ത് എല്ലാവരും ഈ സിലബസ് നോക്കിയപ്പോൾ ഇത്രയും വലിയ സിലബസ് ഞാൻ എങ്ങനെ കവർ ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഒരുപാട് ആസ്പിറൻസിന് മുന്നിൽ വന്നതാണ്. അപ്പൊ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഈ സിലബസ് എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് kerala psc തന്നിരിക്കുന്നത് ഒരു പ്രിലിമിനറി സിലബസും ഒരു മെയിൻസിന്റെ സിലബസും തന്നിട്ടുണ്ട്. പ്രിലിമിനറി ഒരു പേപ്പറും മെയിൻസിന് രണ്ട് പേപ്പറുമാണ്. എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് മെയിൻസിന്റെ സിലബസ് എങ്ങനെ കവർ ചെയ്യും, ഈ രണ്ട് പേപ്പർ 200 മാർക്കിന്റെ എങ്ങനെ കവർ ചെയ്യും എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് പ്രിലിമിനറി തന്നെയാണ്. കാരണം പ്രിലിമിനറി പാസ്സായാൽ മാത്രമേ മെയിൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനേ നമ്മുടെ മുമ്പിൽ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിലിമിനറിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ പഠിക്കണം. അപ്പൊ പ്രിലിമിനറിയുടെ സിലബസ് നമ്മൾ ആദ്യം പഠിച്ച് തീരുമ്പോൾ പിന്നീട് എത്ര മാത്രം പഠിച്ചാൽ നമുക്ക് മെയിൻസിന് വേണ്ടി പഠിക്കേണ്ടതായിട്ട് വരും. കാരണം പ്രിലിമിനറി പഠിച്ചു കഴിഞ്ഞാൽ അത് പാസ്സായിട്ട് മെയിൻസ് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിൽ മജോറിറ്റി ആളുകൾ എന്ത് ചെയ്യും, ക്ലിയർ ആകില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. വേറെ ഒന്നുമില്ല, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നില്ല. കാരണം പ്രിലിമിനറി കഴിഞ്ഞ് PSC ഇപ്പൊ തന്നിരിക്കുന്ന സിലബസ് അല്ലെങ്കിൽ ഷെഡ്യൂൾ പ്രകാരം ഒരു 2-3 മാസം, 3 മാസ ഗ്യാപ്പാണ്, 3 മുതൽ 4 മാസത്തിനകത്ത് മെയിൻസ് നടത്തുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ ടൈമിൽ ഈ രണ്ട് പേപ്പറുകൾ ആദ്യമായി കണ്ട് പഠിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഇപ്പോൾ പ്രിലിമിനറിക്ക് പഠിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സിലബസുകൾ മാപ്പ് ചെയ്തിട്ട് കുറെ ഏരിയാസ് അതുപോലെ തന്നെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത് ഈ ഒരൊറ്റ പ്രിപ്പറേഷനിൽ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതായത് ഇത് പ്രിലിംസിന് പഠിക്കുന്നു മെയിൻസിന് പഠിക്കുന്നു എന്നുള്ളതല്ല പ്രിപ്പറേഷനിൽ വരുന്നത്. എന്താണ് preparation for the LSGI secretary. LSGI സെക്രട്ടറിക്ക് പഠിക്കുന്നു, അതിനകത്ത് പ്രിലിംസും മെയിൻസും ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ കൃത്യമായിട്ട് മാപ്പ് ചെയ്ത് പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ഈ സിലബസ് മാപ്പ് ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെ ഏരിയയിൽ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ പ്രിലിമിനറിക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ അതിൽ ഏതൊക്കെ ഏരിയ മെയിൻസിന്റെ കവർ ആകുന്നുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ പ്രിലിമിനറിയിൽ തന്നെ ഫോക്കസ് ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ പ്രിലിമിനറി ക്ലിയർ ആയാൽ മാത്രമേ കാണൂ. അതുകൊണ്ട് പ്രിലിമിനറി തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കണം. ആ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ കവർ ചെയ്യുന്ന ഏരിയാസ് ഉണ്ട്. പിന്നീട് എത്ര മാത്രം പഠിച്ചാൽ നമുക്ക് മെയിൻസ് വേണം. അപ്പൊ ഇപ്പൊ പഠിക്കുമ്പോൾ തന്നെ ഏത് ഏരിയയിൽ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മെയിൻസിലേക്ക് കുറച്ച് പഠിച്ചാൽ മതി. ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ PSC തന്നിരിക്കുന്ന സിലബസിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് പ്രിലിമിനറിയുടെ സിലബസും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും. മുൻകാലങ്ങളിലെ kerala psc നടത്തിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ അതേ സിലബസ് തന്നെയാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത് നമുക്ക് കണ്ടാൽ അറിയാനായിട്ട് കഴിയും. അപ്പൊ ഇതിനകത്തുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രിലിമിനറിയുടെ എക്സാം ഒരു വലിയ ടഫായിട്ടുള്ള എക്സാം ഒന്നും ഒരിക്കലായി മാറില്ല. കാരണം LSGI secretary മാത്രമല്ല, അതോടൊപ്പം SI മറ്റു പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകളും കൂടെ ഉള്ളതുകൊണ്ട് വലിയൊരു ടഫായിട്ടുള്ള one of the toughest exam എന്നുള്ള രീതിയിലേക്കൊന്നും പോയില്ല. മുൻകാലങ്ങളിൽ നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമുകളുടെ ടഫ്നെസ്സിൽ തന്നെ അല്ലെങ്കിൽ അതിന്റെ ഒരു പടി, ചിലപ്പോൾ ഒരു പടി മുകളിൽ, പക്ഷെ എന്നാലും അത് വലിയൊരു ടഫ്നെസ്സിലോട്ട് പോകില്ല. ഏകദേശം ആ നിലവാരത്തിൽ തന്നെയുള്ള ഒരു പ്രിലിമിനറി നമുക്കിവിടെ പ്രതീക്ഷിക്കാനായിട്ട് കഴിയും.
അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ PSC തന്ന സെയിം സിലബസ് ആയിട്ടുള്ള ഹിസ്റ്ററി, ആ ഹിസ്റ്ററിക്കകത്ത് തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മിഡീവലും മോഡേണും ശ്രദ്ധിക്കണം, മിഡീവലും മോഡേൺ ഇന്ത്യയും, മിഡീവലിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസും മോഡേൺ ഇന്ത്യയും കയറി വരുന്നുണ്ട്. അതോടൊപ്പം വേൾഡ് ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി, ഇത്രയും ടോപ്പിക്കാണ് അവിടെ വരുന്നത്. ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ ജനറൽ ജോഗ്രഫി, അതിന്റെ കൺസെപ്റ്റ്സ് ആയിട്ടുള്ള കുറച്ച് പേപ്പറുകൾ, then Indian geography, അത് കഴിഞ്ഞാൽ കേരള ജോഗ്രഫി, ഇത്രയും പോർഷൻ അവിടെ വരുന്നത്. എക്കണോമിക്സിനകത്ത് നമുക്കറിയാം എക്കണോമിക്സിന്റെ സിലബസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പയ്യെ നോക്കാം. അതിനകത്ത് നാഷണൽ പ്ലാനിങ്, നാഷണൽ ഇൻകം, ഇങ്ങനെയുള്ള ടോപ്പിക്കുകളാണ് വരുന്നത്. അത് ഏതാണ്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്, അതുകൊണ്ടാണ്. Then സിവിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഒരു പരിധി വരെ മിക്സ് ആയി കിടക്കുന്ന രണ്ട് ടോപ്പിക്, രണ്ടല്ല ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് ടോപ്പിക്കുകൾ പരസ്പരം ഇന്റർലിങ്ക്ഡ് ആണെന്ന് നമുക്ക് പറയാം. കാരണം എക്കണോമിക്സിൽ നിങ്ങൾ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ സിവിക്സിനകത്ത് കയറി കിടക്കുന്നുണ്ട്, അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറേ ഭാഗങ്ങൾ സിവിക്സിലുണ്ട്. അപ്പൊ അത് ഈ മൂന്ന് സബ്ജക്ട്സും പരസ്പരം ലിങ്ക്ഡ് ആയിട്ട് നിൽക്കുന്ന ഒന്നാണ്. പിന്നെ art, literature, culture, sports, basics of computer, science and technology. ഈ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് അകത്ത് തന്നെ എൻവയോൺമെന്റ് കയറി വരുന്നുണ്ട്, environmental science. Then maths reasoning എന്ന് പറയുന്ന simple arithmetic, mental ability, reasoning, English, Malayalam. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് പ്രിലിമിനറിക്ക് കയറി വരുന്നത്. ഇതൊക്കെ ഏതൊക്കെ ടോപ്പിക്കാണ്, ഇതിനകത്ത് എന്തൊക്കെ വരുന്നത് ഓൾറെഡി നിങ്ങൾക്ക് പല പല വീഡിയോകളും നമ്മുടെ തന്നെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരുപാട് ഡീറ്റെയിലിംഗിലേക്ക് ഞാൻ പോകുന്നില്ല. നമുക്കിതിന്റെ ആ ഒരു കമ്പാരിസൺ എന്ന് പറയുന്ന, അല്ലെങ്കിൽ എങ്ങനെ പ്രിലിമിനറിക്ക് മെയിൻസിനും കമ്പൈൻഡ് ആയിട്ട് പഠിക്കാം എന്നുള്ളതിലേക്കാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നതാണ് മെയിൻസിനകത്ത് ഈ പറയുന്ന രണ്ട് പേപ്പർ, പേപ്പർ 1ഉം പേപ്പർ 2. നമുക്ക് ആദ്യം ഈ പേപ്പർ 1ഉം എത്രമാത്രം നമ്മുടെ പ്രിലിമിനറിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനകത്ത് ഇതാണ് PSC തന്നിരിക്കുന്ന പേപ്പർ 1 എന്ന് പറയുന്നത്. അതിനകത്ത് history, geography, Indian constitution, life science, public health, physics, chemistry, ഇതിനെ മൂന്നിനെയും കൂടെ ചേർത്ത് നമുക്ക് ജനറൽ സയൻസ് എന്ന് പറയാം. നമ്മുടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറയുന്നത് ജനറൽ സയൻസ് എന്ന് നമുക്ക് പറയാം. Then current affairs, simple arithmetic, mental ability, reasoning, general English, regional language, അതായത് മലയാളം. ഇതാണ്. അപ്പൊ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കി ഈ മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം, ഇത് മൂന്നും നിങ്ങൾ എവിടെ കവർ ചെയ്യുന്നുണ്ട്? ഇത് മൂന്നും നിങ്ങൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നുണ്ട്. ഹിസ്റ്ററിയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരള ഹിസ്റ്ററി, മോഡേൺ ഇന്ത്യയുള്ളൂ, മിഡീവൽ ഇല്ല. അതുകൊണ്ട് modern Indian history, world history ഇതും എവിടെ കവർ ചെയ്യുന്നുണ്ട്? പ്രിലിമിനറിയിൽ. ജോഗ്രഫി എവിടെ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത് നമുക്ക് അതിലേക്ക് എത്തിയിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് ടോപ്പിക്കുകളാണ് വരുന്നത്. അപ്പൊ ഇനി അതിനെ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെയാണ് കവർ ചെയ്യുന്നത്, ഏതൊക്കെയാണ് കവർ ചെയ്യുന്നില്ലാത്തത് എന്നുള്ള രീതിയിൽ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ആ രീതിയിലേക്ക് പോയി കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതാണ് ആ പേപ്പറിന്റെ ഒരു കമ്പാരിസൺ ആയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കോമൺ സബ്ജക്ട്, പ്രിലിംസിനും മെയിൻസിനും വരുന്ന സെയിം സബ്ജക്ട്സ്. അതിലാണ് ഞാൻ പറഞ്ഞ പേപ്പർ 1-ൽ വരുന്ന ഹിസ്റ്ററി. അതിനകത്ത് world history, modern Indian history, Kerala history. അപ്പൊ പ്രിലിമിനറി പഠിച്ചിട്ടുണ്ട്, ഇവിടെ നിങ്ങളൊന്ന് ബ്രഷപ്പ് ചെയ്താൽ മാത്രം മതി. ജോഗ്രഫി സെയിം ആണ്. Maths, mental ability, reasoning same, Malayalam, English. അപ്പൊ ഇത്രയും പേപ്പറുകൾ, അതായത് ഹിസ്റ്ററിക്ക് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടതാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അല്ലെ. ഹിസ്റ്ററി 10, ജോഗ്രഫി 10, മാത്സ് 10, ഇംഗ്ലീഷ് 10, അതായത് 30 50 മാർക്കോളം സെയിം ആണ്, സെയിം സിലബസ് 50 മാർക്ക്. പക്ഷെ ഇതിൽ കൂടുതൽ സെയിം ഉണ്ട് എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അതിനകത്ത് ഡിഫറൻസ് ഒഴിവാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ science and technology completely avoid ചെയ്തിരിക്കുകയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി മെയിൻസിനില്ല. അതുപോലെ arts, literature, culture and sports എന്ന് പറയുന്നത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, ഈ പോർഷൻ നമുക്ക് മെയിൻസിന് എന്തില്ല, ആവശ്യമില്ല. പിന്നെ ആഡ് ചെയ്ത് വന്നിരിക്കുന്നതാണ് ഈ ജനറൽ സയൻസ് എന്ന് പറയുന്നത്. 15 മാർക്കോളം ചോദ്യത്തിന് നല്ല വെയിറ്റേജും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്ന് പറയുന്ന ഒരു +2 ലെവൽ അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് നിലവാരം വരെയുള്ള ആ physics, chemistry, biology +1 +2 NCERT focus ചെയ്യുന്നതാണ് കുറെ കൂടെ ബെറ്റർ. അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ എന്ത് ചെയ്യും, നമുക്ക് കവർ ചെയ്യും നല്ല രീതിയിൽ. കുറച്ച് ഏരിയ ഉണ്ട്, നിങ്ങൾ പറഞ്ഞ അത്ര ചെറിയ ടോപ്പിക് അല്ല, പഠിക്കാൻ കുറച്ചുള്ള ടോപ്പിക് തന്നെയാണ്. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിലിമിനറിയിൽ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. പക്ഷെ പ്രിലിമിനറിയിലുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് സബ്ജക്റ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. അതായത് ജോഗ്രഫിയിൽ 5 ചോദ്യത്തിൽ ഒരു കറണ്ട് അഫയേഴ്സ് കയറി വരാം, സയൻസ് ആൻഡ് ടെക്നോളജി 5 ഒന്നോ രണ്ടോ കറണ്ട് അഫയേഴ്സ്. പിന്നെ ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സ് വരാൻ സാധ്യതയുള്ളത് പൊളിറ്റിക്കകത്ത് ഒരെണ്ണം വന്നാലും ഈ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ. അപ്പൊ ഇവിടെയൊക്കെയാണ് കറണ്ട് അഫയേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിലിമിനറിയിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്കത് പാസ്സാകാനായിട്ട് കഴിയും. കാരണം ഒരു 10 മാർക്കിൽ താഴെ മാത്രമേ കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങൾ പ്രിലിമിനറിയിൽ കയറി വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ പഠിച്ചില്ലേ പോലും നിങ്ങൾക്ക് അത് പാസ്സാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ആയിട്ടൊരു 15 മാർക്ക് തന്നിട്ടുണ്ട്. അതായത് ഈ എക്സാമിന് മുമ്പുള്ള ഏകദേശം ഒരു വർഷ കാലയളവിലുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ നോക്കണം. അതിനകത്തും ഈ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് അല്ലെങ്കിൽ അവാർഡുകൾ, ഇതിനൊക്കെ ആയിരിക്കും വെയിറ്റേജ് കൂടുതൽ, അല്ലെങ്കിൽ പേഴ്സണാലിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട്, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ആയിരിക്കും വെയിറ്റേജ് വരിക. പക്ഷെ ആ ഒരു കറണ്ട് അഫയേഴ്സ് ഇവിടെ പ്രിലിമിനറിയിൽ നിങ്ങൾ ഈവൻ അത് പഠിക്കാതെ ക്ലിയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇതിനെന്ത് ചെയ്യണം, വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം. പിന്നെ ഈ ജനറൽ സയൻസ് ഇത് പ്രിലിമിനറിക്ക് ശേഷം മാത്രം പഠിച്ചാൽ മതി, അതിന് മുമ്പ് അത് കവർ ചെയ്യാനായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മറ്റ് എക്സാമുകളിലേക്ക്, LD എക്സാമുകളിലേക്കോ +2 ഇതിലോ അല്ലെങ്കിൽ ഇതിന് മുമ്പോ ഡിഗ്രി ലെവൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. ഈവൻ LDക്കൊക്കെ നമുക്ക് കവർ ചെയ്ത് വരുന്ന ഒരു ടോപ്പിക്കാണത്. അപ്പൊ അതുകൊണ്ട് ആ ഏരിയ ഒരു പരിധി വരെ കുറെ ആളുകളൊക്കെ കവർ ചെയ്തിട്ടുള്ള ഒരു ഏരിയാസാണ്. കാരണം ടിപ്പിക്കലായിട്ട് പണ്ട് കാലം മുതലേ PSC ചോദിക്കുന്ന ഒരു ഏരിയ ആണത്. ഇനി നമുക്ക് ബാക്കിയുള്ളതിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ പേപ്പർ 1-ൽ തന്നെ നമുക്കൊരു കാര്യം പറഞ്ഞാൽ, അതായത് മെയിൻസ് പേപ്പർ 1 ഉണ്ടല്ലോ, ആ പേപ്പർ 1-ലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ നോക്കി നല്ല വെയിറ്റേജ് മാർക്കുള്ള സബ്ജക്റ്റ് ആണ്. അതിന്റെ സിലബസ് നമുക്ക് നോക്കിയിട്ട് അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ ഇതുണ്ടോ, ഇതാണ് പേപ്പർ വണ്ണിനകത്ത്, അതായത് നമ്മൾ പറയുന്ന മെയിൻസിന്റെ പേപ്പർ വണ്ണിനകത്ത് വരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ. അവിടെ കണ്ടോ, constituent assembly, preamble, citizenship, fundamental rights, ഈ റിട്സ്, അതുപോലെ തന്നെ directive principles, fundamental duties, government, union executive, parliamentary, judiciary, അതായത് എൻറ്റയർ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിനകത്ത് എലക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നു, മൊത്തം കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്. ഇനി ഇതേ സാധനം ഇത് പ്രിലിമിനറിയുടെ നിങ്ങളുടെ സിവിക്സിന്റെ സിലബസും ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ സിലബസുമാണ്. കണ്ടോ, constituent assembly, preamble, fundamental rights, directive principle, fundamental duties, citizenship, constitution amendment, Panchayati Raj constitution institution, their functions, emergency, union list, concurrent list. Then ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഗവൺമെന്റിനകത്ത് executive, judiciary, legislature, election, political parties. Political parties. അതായത് ഇവിടെ ഇങ്ങനൊരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ് തന്നിട്ടില്ല. ആ എൻറ്റയർ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ എവിടെ കവർ ചെയ്യുന്നുണ്ട്? പ്രിലിമിനറിയിൽ ഈ രണ്ട് ടോപ്പിക്കിലായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അവർ ലിസ്റ്റ് ചെയ്ത് തന്നില്ല എന്നേ ഉള്ളൂ. അത് മുഴുവൻ എവിടെ കവർ ചെയ്യുന്നുണ്ട് പ്രിലിമിനറി. അപ്പൊ അതായത് ഈ പറയുന്ന മെയിൻസിൽ വരുന്ന ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ് വരുന്ന ടോപ്പിക്കിന്റെ ഒരു 90% അല്ലെങ്കിൽ മോർ ദാൻ 85% നിങ്ങൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ചില ചില കാര്യങ്ങൾ മാത്രമാണ് എക്സ്ട്രാ അവിടെ പഠിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു പേപ്പറും എൻറ്റയർലി ഡിഫറെന്റ് അല്ല, അല്ലെങ്കിൽ പുതിയൊരു പേപ്പർ അല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മെയിൻസിന്റെ പേപ്പർ വണ്ണില് ജനറൽ സയൻസും കറണ്ട് അഫേഴ്സിനുമുള്ള വെയിറ്റേജും മാത്രമാണ് എക്സ്ട്രാ നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ബാക്കിയുള്ളത് മുഴുവൻ എവിടെ കവർ ചെയ്യുന്നുണ്ട്? പ്രിലിമിനറിയുടെ ഭാഗമായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡിഫിക്കൽറ്റി നേരിട്ട് അല്ലെങ്കിൽ കണ്ടു പേടിച്ചതെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ നമ്മുടെ പേപ്പർ 2 ആയിരുന്നു മെയിൻസിന്റെ. അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ തന്നെ ചാനലിൽ അതിന്റെ part 1 already upload, part 2 uploading കണ്ടീഷനിൽ നിൽക്കുന്നത് നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. സിറാജ് സാറ് ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പൊളിറ്റിയുടെ കണ്ടീഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പ്രിലിമിനറി പഠിക്കുമ്പോൾ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ പിന്നെ പഠിക്കാൻ നിൽക്കണ്ട. കാരണം evolution of Indian polity, features of British rule in India, major events and leaders of the national movement, administrative organisation under British rule, formation of Indian government, ഇത്രയും കാര്യം ശരിക്കും നിങ്ങൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിച്ചു പോകുന്ന. അതുപോലെ constituent assembly, architect of Indian constitution, local self governments and Indian constitution, ഇതെല്ലാം ഹിസ്റ്ററിയിലും പൊളിറ്റിയിലുമായിട്ട് നിങ്ങൾ പഠിച്ചു പോകുന്ന. അപ്പൊ പ്രിലിമിനറിക്ക് നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് ഓക്കെ, ഇത് മെയിൻസിൽ എനിക്ക് പേപ്പർ 2-ലോ ആവശ്യമുള്ളതാണ്, അപ്പൊ ആ കാര്യം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് അവിടെ പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ നോട്ടുകളൊന്നും ഉണ്ടാക്കി വെക്കുക. ആ നോട്ടുകളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവിടെ അതായത് ഈ ഒരു പേപ്പറിന് എൻറ്റയർലി പുതിയൊരു അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്ട് ഇന്ത്യൻ പൊളിറ്റി പഠിക്കാൻ നിങ്ങളൊരു ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് എടുത്ത് വെച്ച് പഠിക്കേണ്ട കാര്യമില്ല. അത് ഇവിടെയല്ല, അത് വേണ്ടത് ഇതിന് മുമ്പുണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂഷനകത്താണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഇവിടെ ഇന്ത്യൻ പൊളിറ്റിക്കകത്ത് നിങ്ങൾ പ്രിലിമിനറിയിൽ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ടൈം അത്രയും കൺസ്യൂം ചെയ്യപ്പെടുന്ന ഒരു ഏരിയ അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ സിലബസിന്റെ ഒരു പോർഷൻ തന്നെ എന്തായി, നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാ. ഇനി നമുക്ക് ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നതിലേക്ക് നോക്കാം. അപ്പൊ നമ്മൾ പ്രിലിമിനറിയിൽ എന്ത് പഠിച്ചിട്ടുണ്ട്? എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ നോക്കി, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ട്, എക്കണോമിക് പ്ലാനിംഗ് ഉണ്ട്, 5 ഇയർ പ്ലാൻ ഉണ്ട്, നീതി ആയോഗ് ഉണ്ട്, അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കി, planning commission, 5 year plan, 5 year പ്ലാനുകൾ, ഇതെല്ലാം ഇവിടെ നിങ്ങൾ പഠിച്ചു, പ്രിലിമിനറിയിൽ പഠിച്ചു. പിന്നെ ഇവിടെ ഉണ്ടോ factors of production, economic sectors of production എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ നോക്കി, contribution of different sectors of the economy, primary, secondary. അതായത് നിങ്ങൾ ഇവിടെ ഈ പ്രൈമറി, സെക്കൻഡറി, ടേഴ്സറി സെക്ടർ എന്താണ് എന്നൊക്കെ പഠിക്കുമ്പോൾ അതോടൊപ്പം ഇന്ത്യയിൽ ഈ സെക്ടേഴ്സിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്, അത് എങ്ങനെ ഇന്ത്യയുടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുകൂടെ അവിടെ നിങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഈ ഏരിയ നിങ്ങൾ കവറായി. അതായത് ഇതിന്റെ ബേസിക് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ മാത്രം നോക്കിയാൽ മതി. അത് ഈവൻ പ്രിലിമിനറി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ കവർ ചെയ്യുന്നത്, അതില്ലാതെ ഒരിക്കലും ഒരു സ്ഥലത്തും ക്ലാസ് എടുക്കുന്നതല്ല, അതങ്ങനെ തന്നെയാണ് എടുത്ത് പഠിച്ചു പോകുന്നത്. ഇനി ഇതാ economic liberalisation and impacts of economic liberalisation, growth of Indian economy, Indian economy എങ്ങനെയാണ് ഇവോൾവ് ചെയ്തത് എന്നുള്ളത് ആ 1991 വന്നിരിക്കുന്ന ആ ചേഞ്ചസ് ആണ് മെയിൻലി വന്നിരിക്കുന്നത് 1990s സ്റ്റാർട്ടിങ്ങിൽ, അതാണ് അവിടെ വരുന്നത്. പിന്നെ ഇതാ ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ, ബ്രിട്ടീഷ് റൂളിന്റെ സമയത്തും അതിനുശേഷവും ഇന്ത്യൻ എക്കോണമിയിൽ വന്നിരിക്കുന്ന ചേഞ്ചസ്, നമ്മുടെ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റിന്റെ ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് NCERT. അപ്പോൾ ഈ പറയുന്നതും ഇതിന്റെ ഒരു വലിയൊരു പോർഷൻ, അറൌണ്ട് 50% നിങ്ങൾ പ്രിലിമിനറി കവർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പോർഷനേ ഉള്ളൂ. ബാക്കിയുള്ള പോർഷൻ വലിയ തിയറികളല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ കുറെയൊക്കെ നിങ്ങൾ പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയുടെ പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് പഠിക്കുക, അല്ലെങ്കിൽ എക്കണോമിക്സുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതും വലിയതായിട്ട് പുതിയൊരു ടോപ്പിക് അല്ല, എൻറ്റയർലി പുതിയതായിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. Then economics കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് അടുത്തത് വരുന്നത് റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഈ റൂറൽ ഡെവലപ്മെന്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ principles of rural development, rural development initiatives, അത് പ്രീ ഇൻഡിപെൻഡന്റ് പോസ്റ്റ് ഇൻഡിപെൻഡന്റിൽ വന്നിരിക്കുന്ന മഹാത്മാഗാന്ധിന്റെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒക്കെ കോൺട്രിബ്യൂഷൻസ്, പിന്നീട് സ്കീം കാര്യം. അപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടോ ഈ community development, national extension, rural, ഇങ്ങനെ കുറെ പ്രോഗ്രാമുകൾ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ social welfare, social security, children, women protection, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട സ്കീമുകൾ ശരിക്കും പറഞ്ഞാൽ സിവിക്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്. അതിന് അതായത് ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് കുറച്ച് പോർഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു 20 to 30% ശരിക്കും പറഞ്ഞാൽ പ്രിലിമിനറിയിൽ സിവിക്സിന്റെ സ്കീംസും കാര്യങ്ങളുമായിട്ട് പഠിക്കുന്നുണ്ട്. അത് പഠിക്കുമ്പോൾ എന്താണ്, ഓക്കെ ഇതെനിക്ക് മെയിൻസിന് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണം, പഠിക്കണം. The government institution, rural development, role of local government, ഇത് നിങ്ങൾ പൊളിറ്റിക്കകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് അവിടെ കണക്ട് ചെയ്ത് പഠിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇതിന്റെയും വലിയൊരു പോർഷൻ ഒരു 30 to 40% മുകളിൽ എന്താണ് നിങ്ങൾ ഈ പ്രിലിമിനറി പഠിച്ചു പോകുന്ന, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ബാക്കിയുള്ള പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെറിയ ടോപ്പിക്കുകളാണ്. കൂടുതലായിട്ട് വരുന്ന സ്കീമുകളും കാര്യങ്ങളൊക്കെയാണ്. അത് കൂടുതൽ നിങ്ങൾ പ്രിലിമിനറി പഠിക്കുന്ന സമയത്ത് ഇത് മെയിൻസിന് ആവശ്യമുള്ളതാണ് എന്ന് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതെന്താവും, അത് കവറാവും. ഇനി decentralised planning, concept of grass root development നോക്കി, ഇതും സിവിക്സിൽ ഒരു പരിധി കൂടുതൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കവർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ട്രൈബൽ പ്ലാനുകൾ, കമ്പോണൻസ് പ്ലാൻസ്, അതുപോലെ തന്നെ പ്ലാനുകൾ ഫോം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ, decentralised planning, concepts and importance of decentralised planning, പ്ലാനിങ്ങിന്റെ concept ഒക്കെ നമ്മൾ പ്ലാനുകൾ പഠിക്കുന്ന സമയത്ത് തന്നെ തുടക്കം പറഞ്ഞു പോകുന്നതാണ്. Then sustainable development, ഇവിടെ കണ്ടോ, geriatric care, welfare economy, women empowerment, social capital, self help group, ഇതൊക്കെ എവിടെ ഏതാ ആ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. Socio statistical data. അപ്പോൾ ഇതിന്റെയും ഇത് രണ്ടിന്റെയും മൊത്തം എന്നത് പറയുന്നത് ഒരു 20% അല്ലെങ്കിൽ ഒരു 10 മുതൽ 20% നമുക്കവിടെ പ്രിലിമിനറിയിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കണം, ഇത് പ്രിലിമിനറിയിലുണ്ട്, ഇത് മെയിൻസിന് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്, ഈസിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ അർബൻ ഗവേണൻസും ഈ ഗവേണൻസും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക്കുകൾ കഴിയും. ഈ ഗവേണൻസ് അതുപോലെ തന്നെ നമ്മുടെ അവിടെ കിടപ്പുണ്ട് ഈ പറയുന്ന പ്രിലിമിനറി. പക്ഷെ അവിടെ എന്താണ് ഈ ഗവേണൻസ് എന്നുള്ളത് മാത്രമേ നിങ്ങൾ നോക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ അതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടെ സ്കീമുകളും അതുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻ സെറ്റിംഗ്സ് കൂടെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. പക്ഷെ ഇവിടെ urban governance structure and function of urban local government, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ കേരള റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്തും കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നുണ്ട് 5 to 10%. അപ്പോ ഈ പറയുന്ന മെയിൻസിന്റെ ഈ പേപ്പർ എന്ന് പറയുന്നത് എൻറ്റയർലി ന്യൂ അല്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് ഈ സിലബസ് ഇങ്ങനെ ഒന്ന് മാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രിലിമിനറിക്ക് പഠിക്കുന്നതിനോടൊപ്പം നമ്മുടെ മെയിൻസിന്റെ പേപ്പർ 1-ന്റെ 70%, അതായത് പ്രിലിമിനറിക്ക് പഠിക്കുന്നതിനോടൊപ്പം മെയിൻസിന്റെ പേപ്പർ 1-ന്റെ 70%-വും പേപ്പർ 2-ന്റെ 30 to 40% അല്ലെങ്കിൽ മോർ ദാൻ 30 അല്ല 30 to 40% മുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാനായിട്ട്. അതായത് മൊത്തം 200 മാർക്കാണെങ്കിൽ മോർ ദാൻ 100, അത് 50% മുകളിൽ 100 110 മാർക്കിന് മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫോർ സേഫ് സോൺ 100 എടുത്താൽ മതി. 100 മാർക്കോളം എവിടെ തന്നെ പ്രിലിമിനറിയിൽ നിങ്ങൾ പഠിച്ച അതേ കാര്യമാണ് 50% മുകളിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏകദേശം 110 120 മാർക്കോളം വരുന്നുണ്ട്, അതായത് 60% വരുന്നുണ്ട്. അതായത് പോട്ടെ 50 കൂട്ടിയാൽ പോലും നിങ്ങൾ പഠിച്ച പ്രിലിമിനറി തന്നെയാണ് 50% മെയിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കുറച്ച് പിന്നെ ആ സമയത്ത് പഠിച്ചത്. അപ്പൊ പ്രിലിമിനറിക്ക് പഠിക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതുപോലെ, ഇപ്പൊ ഞാൻ ബ്രോഡർ ആയിട്ടാ പറഞ്ഞത്, ഇതിന്റെ ഓരോ ടോപ്പിക്കുകൾ എടുത്ത് ആദ്യം കുറച്ച് സമയം എടുക്കും, ഒരാഴ്ചയോ അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്താൽ പോലും കുഴപ്പമില്ല. 2-3 ദിവസം എടുത്ത് നിങ്ങൾ ഈ പ്രിലിംസും മെയിൻസിന്റെ സിലബസ് കൃത്യമായി മാപ്പ് ചെയ്ത് ഏതാണ് പ്രിലിംസിന് മാത്രം വേണ്ടത്, ഏതാണ് പ്രിലിംസും മെയിൻസിനും വേണ്ടതെന്ന് മനസ്സിലാക്കി മാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് സിലബസ് കവർ ചെയ്യും. ഇത്രയും വലിയ സിലബസ് കണ്ട് പേടിക്കേണ്ട, സിലബസ് ബ്രേക്ക് ഡൗൺ ചെയ്തു വളരെ കുഞ്ഞു ഒരു സിലബസ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും. എന്നിട്ട് അത് പഠിച്ചു നോക്ക്, സമയം വെച്ച് പ്രിലിമിനറിക്ക് മുമ്പ് ഇത്ര, പ്രിലിമിനറി കഴിഞ്ഞ് അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പേപ്പർ 2-ന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നമ്മുടെ ചാനലിൽ തന്നെ സിറാജ് സാർ ചെയ്ത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കമന്റ്സും കാര്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തരുന്നത്. Okay, thank you everyone.